അപ്പോൾ ശരിക്കും എനിക്ക് സന്തോഷം എന്ന് പറയുന്നത് ഇപ്പോൾ ഭൂമിയിലുള്ള നമ്മുടെ അമ്മയുടെ മെമ്പേഴ്സിന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഏറിൽ അമ്മയുടെ മെമ്പേഴ്സ് എല്ലാവരും ഏറിൽ നിൽക്കുകയാണ്.
എനിക്ക് നടന്മാരിൽ നടന്മാരായ ഇടവേള ബാബു,
എന്താടാ ഇത്,
മുകേഷ്, Maniyanpilla Raju.
എന്റെ മങ്കൂറിനെ തെറ്റി കിടക്കുന്നുണ്ട്, എനിക്കതിനാവില്ല.
സാറിന് ഐശ്വര്യം വരാൻ പോവുകയാണ്. സാറിന്റെ തലയിൽ ഇപ്പോൾ ശുക്രനാണ്.
പിന്നെ ജയസൂര്യ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ നോബിള്.
കുറച്ചുകൂടി പറയട്ടെ, നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്.
ബിച്ചു, ഇവരിൽ നിന്നൊക്കെയാണ്. പിന്നെ ഒരു അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന ആളിൽ നിന്നും.
എന്റെ കർത്താവേ.
അച്ചോ അച്ചോ പോലെ ബാക്കിയുണ്ട്,
ഇത്രയും മതിയടാ.
അപ്പോൾ ആ സമയത്ത് സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് എനിക്ക് ആദ്യത്തെ ദുരനുഭവം എനിക്കുണ്ടായത്. ആദ്യത്തെ ആള് ജയസൂര്യ തന്നെയാണ്.
നീ ആ സൈക്കോളജി വിട്ടിപ്പോ ഈ സൈക്കോളജി പിടിച്ചേക്കാണല്ലേ? പെമ്പിള്ളേരൊക്കെ ഇങ്ങനെ പറവറ മാറ്റാൻ നീ ആരുടെ? സനീഷ് മാധവൻ.
വരുന്നുണ്ടോ? വരുന്നേ ചേച്ചി.
സെക്രട്ടേറിയറ്റിൽ ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഞാനിങ്ങനെ ഇറങ്ങി സാരി ഇങ്ങനെ നേരെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ പുറകെ നിന്ന് ഒരാൾ പെട്ടെന്ന് വന്നിങ്ങനെ കെട്ടിപ്പിടിച്ചു.
സത്യം മനഃപൂർവ്വമല്ല, സാഹചര്യം കൊണ്ട് പറ്റിപ്പോയതാണ്. വേണമെങ്കിൽ ഞാൻ കാല് പിടിക്കാം, പ്ലീസ്.
പുറകിൽ നിന്ന് തിരിഞ്ഞു നോക്കിയാൽ പെട്ടെന്ന് അങ്ങനെ ചുണ്ടത്തിങ്ങനെ ചുംബിക്കുകയും ചെയ്തു. പുറകിൽ നിന്ന് തിരിഞ്ഞു നോക്കിയാൽ പെട്ടെന്ന് അങ്ങനെ ചുണ്ടത്തിങ്ങനെ ചുംബിക്കുകയും ചെയ്തു. അപ്പോഴത്തേക്കും ജയസൂര്യൻ പുറകെ വന്നിട്ട് പറഞ്ഞു, മിനു, എനിക്ക് മിനുവിനോട് ഒരു കാര്യം പറഞ്ഞു, എസ് ഓർ നോ എന്നൊരു കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്ന്.
അയ്യേ, അതെങ്ങനെ ശരിയാവുന്നത്?
അപ്പം എന്തേ നോക്കി നോക്കിയപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്ക് ട്രിവാൻഡ്രത്തൊരു ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്.
മനസ്സിലായി, ഉടായിപ്പല്ലേ?
വരുവാണെങ്കിൽ മിനുവിന് ഭാവിയിൽ പല പല നേട്ടങ്ങളും ഉണ്ടാവും.
സ്വാഭാവികം.
ജയസൂര്യയാണ് പുറകിൽ നിന്ന് അപ്രത്യക്ഷമായിട്ട് പുറകിൽ നിന്ന് വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ചുംബിക്കുകയും കൂടെ ചെയ്തു. അതാണ് എനിക്ക് ഭയങ്കര സങ്കടമായി പോയത്.
ഒറ്റ എണ്ണത്തിന് വെറുതെ വിടാൻ പോകുന്നില്ല ഞാൻ, എല്ലാത്തിനും ജയിലിൽ കയറ്റും.
നീ കുറെ ഉണ്ടാക്കുന്നേ.
തിങ്കളാഴ്ച ഒരു പീഡന കേസോട് നേരിടാൻ തയ്യാറായിട്ടോ. I won't spare any of your time.
നീ എന്നാന്ന് വെച്ചാ പുളുത്തടി.
മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ?
മൂന്ന് ഭർത്താവിന് രണ്ട് ഭാര്യ, രണ്ട് ഭാര്യക്ക് ഒരു ഭർത്താവ്. ഈ കഥക്കുത്തരം ചൊല്ലുവാൻ പോരാമോ?
ഞാൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല. നീ നിനക്ക് കൊടുക്കാൻ വലിയ നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട. നീ മെഴുകുതിരിയുടെ ഉരുക്കോ മാസ്ക് വാസ്കില്ലേ, ആ വാസ്കിട്ട് അടച്ചു വെച്ച നീ
അനാവശ്യം പറയുന്നു.
നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി.
ഗിന്നസ് റെക്കോർഡ്സിൽ കയറുക എന്നതാണ് എന്റെ ലക്ഷ്യം. ഇന്നല്ലെങ്കിൽ നാളെ ഈ പാതാള ഷാജി ഒരു ഗിന്നസ് ഷാജിയായി മാറും. ഓക്കേ.
ഞാൻ വരട്ടെ?
എങ്ങട്?
അല്ല, ഞാൻ പോട്ടെ.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.